അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മുട്ടത്ത് വർക്കിയുടെ സ്വർണ്ണപ്പതക്കം ഇനി മലയാളം സർവകലാശാലയ്ക്ക് സ്വന്തം. മലയാളത്തിന്റെ അഭിമാനമായ മുട്ടത്ത് വർക്കിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ലഭിച്ച സ്വർണ്ണപ്പതക്കം ഇനി മലയാളം സർവകലാശാലയ്ക്ക് സ്വന്തം. സർവകലാശാലയിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ അഡ്വക്കേറ്റ് രതിദേവി മലയാളം സർവകലാശാല vice chancellor doctor C R പ്രസാദിന് സ്വർണ്ണപ്പതക്കം കൈമാറി. malayalam എഴുത്തുകാരൻ വി ജെ ജെയിംസ് സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Vice chancellor doctor C R Prasad അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ കെ പി രാമനുണ്ണി സമർപ്പണ സന്ദേശം നൽകി.
ശാഖയെയും എല്ലാ വിജ്ഞാന സമ്പത്തിനെയും മാതൃഭാഷയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും അതിന് വായനക്കാർ ഉണ്ടാവുക എന്ന് പറയുന്നത് ആത്യന്തികമായ ഒരു ലക്ഷ്യം കൂടിയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം മലയാളിയുടെ വായനയെ സ്വാധീനിച്ച, ഒരുപാട് വായനക്കാരെ സൃഷ്ടിച്ച ഒരു എഴുത്തുകാരന് ലഭിച്ച പുരസ്കാരം, അതും മൂല്യം എന്ന് പറയുന്നത് അതിന്റെ തൂക്കത്തിലുള്ള മൂല്യമോ അത് ആ തൂക്കം നൽകുന്ന വിലയോ അല്ല, അതിലുപരി തനിക്ക് കിട്ടിയ ഒരു ഉപഹാരം തന്റെ അനന്തര അവകാശിക്ക് കൊടുത്തപ്പോൾ അതിന്റെ എല്ലാ തലത്തിലുമുള്ള മൂല്യത്തെ മുൻകണ്ടുകൊണ്ട് തന്നെ, മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ മലയാള സർവകലാശാലയ്ക്ക് നൽകാൻ തീരുമാനമെടുത്തു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആനന്ദകരമായ ഒരു അനുഭവമാണ്.
ഇടപെട്ടത് എന്ന് അവരൊക്കെ സംസാരിക്കുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, വായനക്കാരൻ എന്ന നിലയിൽ, എഴുത്തുകാരൻ എന്ന നിലയിൽ എൻ്റെ യാത്രയിൽ ഇത് എങ്ങനെയാണ് പ്രതിഫലിച്ചത് എന്നുള്ളതായിരിക്കും ജനപ്രിയ സാ ആ സാഹിത്യത്തിന്റെ സ്വാധീനത്തെ ഒരുപക്ഷെ നിങ്ങളുടെ മുൻപിൽ എടുത്തു വയ്ക്കുവാൻ എനിക്ക് ഏറ്റവും പറ്റിയത് എന്ന് എനിക്ക് തോന്നുകയാണ്. ആ രീതിയിൽ പറയുകയാണെങ്കിൽ, ഞാൻ എൻ്റെ ഒരു ചരിത്രം ചെറിയ രീതിയിൽ പറയുകയാണെങ്കിൽ, ഒരു നാലാം ക്ലാസ് മുതൽ ഞാൻ വായന തുടങ്ങി. എൻ്റെ അമ്മ ഈ പ്രസാദ് സാറൊക്കെ പറഞ്ഞതുപോലെ എന്റെ ജീവിത കാലഘട്ടത്തിൽ അവരുടെ ജീവിതം കഴിയുമ്പോഴത്തേക്ക് ഒരു ആശ്വാസത്തിനെന്ന രീതിയിൽ ജനപ്രിയ വാരികകളൊക്കെ അത്യാവശ്യം വായിക്കുന്ന ആളായിരുന്നു. അപ്പൊ ഞാൻ ഈ വാരികകൾ വാങ്ങിക്കൊണ്ട് ഇവിടെ കൊടുക്കുന്ന വ്യക്തിയാണ് ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പൊ എൻ്റെ ഒരു കൗതുകം, ഇപ്പൊ മനോരമ മറിച്ച് നോക്കിയാൽ അതിനകത്ത് ഗോപനും മോണിയും അല്ലെങ്കിൽ പാച്ചും ഗോപാലനും, ഇനി കരുവാറ്റ ചന്ദ്രന്റെ എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്തുള്ള നാറാണത്ത് ഭ്രാന്തൻ തുടങ്ങിയ ചിത്രകഥകൾ, ചെറിയ ഫലിത ബിന്ദുക്കൾ, ഇവയൊക്കെ ഇങ്ങനെ മറിച്ചു നോക്കുന്ന ഒരു കൗതുകമായിരുന്നു എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഞാനിങ്ങനെ മറിച്ചു നോക്കുമ്പോൾ ഇതിന് വാരികയുടെ ഒരു അധ്യായത്തിൽ ഒരു ചിത്രം, ഏ, ചിത്രം ഏ, അതേ.
അന്ന മുട്ടത്ത് ന്യൂയോർക്കിൽ നിന്നും വീഡിയോ സന്ദേശം നൽകി. തുടർന്ന് നടന്ന ജനപ്രിയ സാഹിത്യത്തിന്റെ മാനങ്ങൾ എന്ന ചർച്ചയിൽ professor A G Oleena, doctor K M Anil എന്നിവർ സംസാരിച്ചു. മുട്ടത്ത് വർക്കിയുടെ ഓർമ്മകൾ അവലംബിച്ച് അന്ന മുട്ടത്ത് എഴുതിയ ഓർമ്മയുടെ ഈണങ്ങൾ എന്ന പുസ്തകം I S R O മുൻ ശാസ്ത്രജ്ഞൻ ജോയ് വള്ളുവനാടൻ അഡ്വക്കേറ്റ് രതീദേവിക്ക് നൽകി പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കിയുടെ പാടാത്ത പൈങ്കിളിയുടെ എഴുപതാം വാർഷിക പതിപ്പും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കി ഗ്ലോബൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മലയാളം സർവകലാശാലയിലെ വിദ്യാർത്ഥികളിലെ മികച്ച സർഗാത്മക രചനയ്ക്കുള്ള പ്രഥമ പുരസ്കാരം ടി എസ് സ്നേഹയ്ക്ക് രതീദേവി കൈമാറി. കേരള പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ, ചിത്രകാരി N V Lathadevi, doctor C Ganesh, Jose Andrews, Anil Pennukkara, മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ പി ഒ റഹ്മത്തുള്ള, വിദ്യാർത്ഥി union general secretary M Shyamshankar, Malayalam സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എം ഭരതൻ സ്വാഗതവും മലയാളം സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ധന്യ നന്ദിയും പറഞ്ഞു. മുട്ടത്ത് വർക്കിയെക്കുറിച്ച് റോയ് പി തോമസ് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു. മുട്ടത്ത് വർക്കിയുടെ ചലച്ചിത്ര ഗാനങ്ങൾ ബിജു ശശികുമാർ ആലപിച്ചു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.